വയനാടിനെ വഞ്ചിച്ച കേന്ദ്ര സംസ്ഥാന നിലപാടിനെതിരെ പെരുവള്ളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പറമ്പിൽ പീടികയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. അടിയന്തര സഹായം നൽകാത്ത കേന്ദ്ര സർക്കാരും കള്ളക്കണക്കും ഫണ്ട് തട്ടിപ്പും നടത്തുന്ന സംസ്ഥാന സർക്കാരും വയനാടൻ ജനതയോട് കാണിക്കുന്ന വഞ്ചനയ്ക്കെതിരെ സംസ്ഥാന വ്യാപകമായി മണ്ഡലം തലങ്ങളിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനത്തിന്റെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
കേരളം ഭരിക്കും കമ്മികളും, കേരളം ഭരിക്കും കമ്മികളും.
പരിപാടി എ സി അബ്ദുറഹ്മാൻ ഹാജി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ചെമ്പൻ ഹനീഫ അധ്യക്ഷത വഹിച്ചു. A P Kunhali Haji, Chemban Moideenkutty Haji, Chemban Latheef, T K Velayudhan, T P Saithalavi, Anchalan Kunhimoideen Haji, Chemban Ahammed, Karadan Muneer, P K Mujafar, Pradeep Kumar തുടങ്ങിയവർ സംസാരിച്ചു. M K Yusuf, M K Kunharamu, Mangattayil Dasan, Pazheri Marakkar Haji, Babu Sarovaram, Razak Kondadan, Illikkal Hameed, Chokli Bicha, P C Rafi, Bappu Pazheri, Thottiyil Sherif, Thayyil Iqbal Qureshi, T P Beeran Koya, Pavathodika Muhammad Kutty, T K Shafeeq Rahman തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. C T V news, Peruvallur.
ഇനി നിങ്ങളും തീരുമാനിച്ചോളി, സ്വർണം വാങ്ങാൻ
Shobha Gold and Diamonds.
Shobha Gold and Diamonds.
മേലെ ചേളാരി.